Kudumbavilakku ഇത് പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജയും പങ്കജും കൂടി ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും എപ്പിസോഡ് എന്തെങ്കിലും കണ്ടു കാണും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പൂജയ്ക്ക് നല്ല ക്യാൻഡിലൊക്കെ വെച്ചിട്ടുള്ള ഒരു സർപ്രൈസ് കൊടുക്കുകയും എന്നിട്ട് നമ്മുടെ പൂജയും പങ്കജും കൂടി ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പൂജ പങ്കജുമായിട്ടുള്ള പ്രണയത്തിലാണോ എന്ന് തോന്നി തോന്നിപ്പിക്കുന്ന രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ രഞ്ജിതയും ഭർത്താവും ഒക്കെ ഇങ്ങനെ ഒളിഞ്ഞിന്ന് നോക്കുന്ന രംഗമൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ നമ്മുടെ sumithra പ്രതീഷിനെ പറ്റി അന്വേഷിക്കുകയാണ് നമ്മുടെ അനിരുദ്ധനോട്. അനിരുദ്ധനോട് പറയുന്നോട്, നിനക്ക് അതിനെ അവൻ എവിടെയാണെന്ന് അറിയാമോ, എന്തെങ്കിലും അവനെ പറ്റി അറിയാവോ, നമുക്ക് അവനെ എവിടെയാണെന്ന് അന്വേഷിച്ചാലോ എന്നൊക്കെ നമ്മുടെ അനിരുദ്ധൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അനിരുദ്ധ അതിന് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. കാരണം അനു നമ്മുടെ പ്രതീഷ് ജയിലിലാണെന്ന് അറിയുമ്പോൾ അവരുടെ ആ ഒരു വിഷമം, സ്വന്തം അമ്മയുടെ ആ ഒരു വിഷമം കാണാതിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ അനിരുദ്ധ ആ ഒരു കാര്യം നമ്മുടെ സുമിത്രയിൽ നിന്ന് മറച്ചു വച്ചിരിക്കുന്നത്. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥൻ ദീപുവിന് നമ്മുടെ പരമശിവത്തിന് കൊടുക്കാനുള്ള മുഴുവൻ പൈസയും ദീപുവിന് കൊടുത്തിട്ട് പറയുന്നുണ്ട്, എത്രയും വേഗം പരമശിവത്തിന് കൊടുക്കാനുള്ള കടമൊക്കെ നീ വീട്ടി, നീ ഒരു എന്താ പറയുക അവൻ്റെ ആ ഒരു ഭീഷണിയിൽ നിന്നും നീ വിമുക്തനാകണം എന്ന് പറയുന്ന നമ്മുടെ സിദ്ധാർത്ഥൻ നല്ല മനസ്സ് തന്നെയാണ്. ഇപ്പൊ സിദ്ധാർത്ഥന് ദീപുവിനെ എങ്ങനെയെങ്കിലും അതിൽ നിന്നും ആ കുരുക്കിൽ നിന്നും രക്ഷിക്കാനുള്ള ആ ഒരു തന്ത്രപ്പാടിൽ തന്നെയാണ് നമ്മുടെ സിദ്ധാർത്ഥൻ. എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥൻ sumithra ബന്ധം, പിന്നെ നമ്മുടെ പൂജ പങ്കജ് ബന്ധം, അനന്യ അനിരുദ്ധ ബന്ധം, ഈ ഒരു ഇവരുടെയൊക്കെ ഈ എവിടെ എവിടെ വെച്ച് എന്താ പറയുക എവിടെ വരെ പോകും, എവിടെ എന്തായി തീരും, ഈ മൂന്ന് ബന്ധങ്ങൾ എന്തായി തീരുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ. എന്തായാലും നമ്മുടെ പൂജ പങ്കജ്, പൂജ ഇപ്പോൾ ഏകദേശം കൈവിട്ട് പോയ മട്ടാണ്. എന്തായാലും എന്താ പറയുക, പിന്നീടെങ്കിലും ഒരു ബോധം തോന്നി താൻ ചതിക്കപ്പെടുകയാണെന്ന് തോന്നി തിരികെ അമ്മയുടെ അടുക്കിലേക്ക് പോകാൻ തോന്നിയാൽ അത് പൂജയ്ക്ക് നല്ലത്. എന്തായാലും എങ്ങനെയൊക്കെ കഥ തീരുമെന്നറിയാൻ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.